ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം പെറ്റ്സിൻ്റെ കളക്ഷൻസ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇന്നത്തെ കോഡ് വന്നിട്ട് V1 V2 എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പ് ലിങ്കും Lucky draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഓറഞ്ച് ഫേസും ഒരു ലെമൺ ഗ്രീൻ ഓറഞ്ച് ഹെഡ് ഒപ്ലൈനും ചേർന്നൊരു പീച്ച് ഫേസ് വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V1 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ പീച്ചും ഒരു ലൂട്ടിനോ ഓറഞ്ച് ഹെഡ് ഒപ്ലൈനും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പീച്ച് വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V2 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു കൊബാൾട്ട് യൂവിങ് ഫിഷർ ഒപ്ലൈൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V3 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ ഫിഷർ റെഡ് ഐയുടെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ലൂട്ടിനോ ഫിഷർ റെഡ് ഐയുടെ പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V4 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 2000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു പാർ ബ്ലൂ ഫിഷർ ഒപ്ലൈനും ഒരു ബ്ലൂ ഫിഷർ ഒപ്ലൈനും ചേർന്ന ഒരു സെമി അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V5 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒപ്ലൈൻസിൻ്റെ പെയറിൻ്റെ വില വന്നിട്ട് 2000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു വയലറ്റ് ഫിഷർ ഒപ്ലൈനും ഒരു ക്രിമിനോ പാർ ബ്ലൂ ഫിഷർ ഒപ്ലൈൻ സ്പ്ലിറ്റും ചേർന്ന ഒരു സെമി അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V6 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു യെല്ലോ സൈഡഡ് കൊണൂറും ഒരു പൈനാപ്പിൾ കൊണൂറും ചേർന്നൊരു സെറ്റിൽഡ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V7 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 3000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു പൈനാപ്പിൾ കൊണൂറിൻ്റെ ഒരു സെറ്റിൽഡ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പൈനാപ്പിൾ കൊണൂറിൻ്റെ പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V8 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു സെറ്റിൽഡ് പെയറിൻ്റെ വില വന്നിട്ട് 3000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ജാവ ബ്രീഡിംഗ് പെയറുകളുടെ ഒരു ബാച്ചാണ്. രണ്ട് ബ്രീഡിംഗ് പെയറുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഒരു പെയർ ഫോൺ കളർ ബ്രീഡിംഗ് പെയറും ഒരു പെയർ സിൽവർ കളർ ബ്രീഡിംഗ് പെയറും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V9 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വന്നിട്ട് 1800 രൂപ.
അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ കോക്ടെയിലും ഒരു ഗ്രേ കോക്ടെയിലും ചേർന്നൊരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V10 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു കോക്ടെയിൽ വെറൈറ്റീസിന്റെ അഡൽട്ട് പെയറിന്റെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ കോക്ടെയിലിന്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ലൂട്ടിനോ കോക്ടെയിലിന്റെ ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V11 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിന്റെ വില വന്നിട്ട് 2000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഗ്രേ കോക്ടെയിൽസിന്റെ രണ്ട് അഡൽട്ട് ഫീമെയിലുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഗ്രേ കോക്ടെയിൽസിന്റെ രണ്ട് ഫീമെയിലുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V12 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് ഫീമെയിലിന്റെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് വൈറ്റ് ഫേസ് കോക്ടെയിലിന്റെ രണ്ട് ഫീമെയിലുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V13 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് വൈറ്റ് ഫേസ് കോക്ടെയിൽ ഫീമെയിലുടെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് സൺകൊണൂറിന്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു സൺകൊണൂറിന്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V14 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന്റെ വില വന്നിട്ട് 3500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് സൺകൊണൂറിന്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു സൺകൊണൂറിന്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V15 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് മെയിലിന്റെ വില വന്നിട്ട് 7000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് സൺകൊണൂറിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. DNA available ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് V16 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന്റെ വില വന്നിട്ട് 15,000 രൂപ.